നമ്മൾ ഓപ്പൺ സ്ഥലത്ത് ഈ സീസണിൽ നടാനുള്ള കോളിഫ്ലവറിന് കാബേജിന് തൈകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമ്മൾ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിലാട്ടോ കൊണ്ടുവച്ചിട്ടുള്ളത്. ദാ ഈ കാണുന്നൊക്കെ കോളിഫ്ലവറിന്റെ തൈകളാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല വലുപ്പമുള്ള തൈകളായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് നട്ടു കൊടുക്കണം. നമ്മൾ ശീതകാല പച്ചക്കറി തൈകളൊക്കെ നടേണ്ട സമയമായിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം തുലാമായ കർക്കിടക മാസം പെയ്യുന്ന മഴ പോലെയാണ് പെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ല. ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഈ ആഴ്ചയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പൊ ഇപ്പൊ ഇന്ന് മഴയ്ക്ക് കുറച്ച് കുറവുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, വേഗം ഈ തൈകളൊക്കെ നട്ടു കൊടുക്കാനുള്ള സ്ഥലം റെഡിയാക്കണം. നമ്മൾ ചെണ്ടുമല്ലി നട്ട സ്ഥലത്താട്ടോ ഈ തൈകളൊക്കെ നടുന്നത്. ചെണ്ടുമല്ലിയൊക്കെ അവിടുന്ന് ഒഴിവാക്കാനൊക്കെ ഉണ്ട്. ചെണ്ടുമല്ലിയൊക്കെ ഇങ്ങനെ കരിഞ്ഞു നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കി അവിടെ വേഗം ഈ സ്ഥലങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പൊ ഇത് കണ്ടില്ലേ, ഈ കാണുന്നൊക്കെ കാബേജിന്റെ തൈകളാ. ദാ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നൊക്കെ കാബേജിന്റെ തൈകളാട്ടോ. ഏകദേശം ആയിരം ചോട് കാബേജും അഞ്ഞൂറ് ചോട് കോളിഫ്ലവറാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. ഈ ചെറിയ തൈകളാവുമ്പോൾ കോളിഫ്ലവറിന്റെ കാബേജും തൈകളൊക്കെ നമുക്ക് മാറിപ്പോവും. ഇത് കണ്ടില്ലേ, ഇത് കോളിഫ്ലവറിന്റെ തൈയാട്ടോ. ഇതിന്റെ ഇലകൾ കണ്ടാലറിയാം, കുറച്ച് നീളത്തിലുള്ള ഇലകളാണ്. ഈ ഇലകൾ കണ്ടില്ലേ, കുറച്ച് നീളത്തിലാണ്. ഇത് അങ്ങോട്ട് നോക്കിയാൽ ഇത് കോളിഫ്ലവറിന്റെ കേട്ടോ, ഇതല്ല. ഇത് അങ്ങോട്ട് നോക്കിയാൽ അത് കണ്ടില്ലേ, കാബേജിന്റെ തൈകൾക്ക് കുറച്ചുകൂടെ റൗണ്ട് ഇലകളായിരിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ചെറിയ ഇതിലൊക്കെ മനസ്സിലാക്കാം. പിന്നെ നിറത്തിലും വ്യത്യാസമുണ്ട്. കാബേജിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒരു പച്ചപ്പ് കുറവായിരിക്കും കോളിഫ്ലവറിന്റെ തൈകൾക്ക്. ഈ തൈകളുടെ കൂടെ നമുക്ക് നടാനുള്ളത് red cabbage, Chinese cabbage, broccoli. അപ്പൊ ഇതിന്റെ തൈകളൊക്കെ അവിടെ ആവുന്നേ ഉള്ളൂ, ചെറിയ തൈകളാണ്. അപ്പൊ ചെറുതായതാണ് ഒരു റേറ്റ് കുറച്ച് തരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിപ്പോ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ തൈകളൊക്കെ നമ്മളെ റെയിൻ ഷെൽട്ടറിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഷെയ്ഡ് ആയതുകൊണ്ട് തൈകളൊക്കെ നീണ്ടുപോകും. അവിടെ നല്ല വെളിച്ചമുണ്ട്. അവരെ റെയിൻ ഷെൽട്ടറും പോളിയോസിലൊക്കെ നല്ല വെളിച്ചത്തിലായതുകൊണ്ട് തൈകളൊക്കെ നല്ല ഷോർട്ടായിരിക്കും. ഷോർട്ടായ തൈകൾ നടുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ലത്. മറ്റേ നീണ്ടു കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതും കൂടെ ഇതിന്റെ കൂടെ കൊടുത്താൽ എല്ലാം കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് അടുത്ത ആഴ്ച തന്നെ നട്ടു തുടങ്ങാം. ഇതിന്റെ ഒപ്പം നമ്മൾ കുറച്ച് പച്ചമുളകിന്റെ തൈകൾ എടുത്തിട്ടുണ്ട്. ഒരു ട്രേ വഴുതന ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നട്ട പച്ചമുളക് ഏകദേശം നല്ല കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പച്ചമുളക് നമുക്ക് ഫുൾ ടൈം വേണ്ടതുകൊണ്ട് അത് കഴിയുമ്പോഴത്തേക്ക് എന്താ ഇത് നട്ടു കൊടുക്കണം. ഇതൊക്കെ നമ്മൾ ഓപ്പൺ സ്ഥലത്ത് നട്ടു കൊടുക്കാനായിട്ടുള്ള പച്ചമുളകാണ്. ഇതിന് പിന്നെ കുരങ്ങിന്റെ ശല്യമൊന്നുമില്ല. പക്ഷേ ഈ വഴുതന നമ്മൾ എടുത്തിട്ടുള്ളത് ചട്ടിയിൽ നട്ടു കൊടുക്കാനാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, വഴുതന നമ്മൾ റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ നട്ടിട്ടുണ്ട്. കുരങ്ങിന്റെ ശല്യം കാരണം നമുക്ക് ഓപ്പൺ സ്ഥലത്ത് വഴുതന കൃഷി ചെയ്യാൻ വയ്യ. അതുകൊണ്ട് റെയിൻ ഷെൽട്ടറിലും ബാക്കി കാണുന്ന നമ്മൾ പുതിയ ചട്ടി കൊടുത്തിട്ടുണ്ട്, അതിലും കൂടെ നട്ടു കൊടുക്കണം. അപ്പൊ നമുക്ക് ശീതകാല പച്ചക്കറി തൈകൾ ഒക്ടോബർ ലാസ്റ്റ് നട്ടാൽ മാത്രമേ ജനുവരി ആദ്യത്തിൽ വിളവെടുക്കാൻ കഴിയുള്ളൂ. നമ്മളെ ഡിസംബറിലെ തണുപ്പ് ഇതിനെന്തായാലും വേണം, എന്നാൽ മാത്രമേ തൈകളൊക്കെ നല്ല റെഡിയായി കിട്ടുള്ളൂ. അപ്പൊ മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി എല്ലാവരും വേഗം തന്നെ പച്ചക്കറി തൈകളൊക്കെ നട്ടു തുടങ്ങിക്കോളി.